Welcome Holy Spirit, praise God, Ave Maria. ഞാനൊരിക്കൽ പണ്ട് ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. വീഡിയോ മീൻസ് ഒരു കാർട്ടൂൺ, ഒരു ടോക്കായിരുന്നു അത്. പക്ഷേ അപ്പോൾ തുടങ്ങി എനിക്ക് kondha ചൊല്ലാൻ ഭയങ്കര എളുപ്പമുണ്ടായിരുന്നു. അപ്പം ഈ കയ്യിൽ കൊന്തയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഈ 10 മുത്തുകൾ ശരിക്കും നല്ല എഫക്റ്റീവാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഈ 10 മുത്തുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ kondha ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈശോയെ ആശ്വസിപ്പിക്കാനും പറ്റും. ഇതുപോലെ തന്നെ kondha കയ്യിലില്ലാത്ത സമയത്ത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും kondha നമുക്ക് എടുക്കാൻ പറ്റാതിരിക്കുന്ന സമയത്തൊക്കെ കൈവിരൽ യൂസ് ചെയ്യാൻ പറ്റാത്ത സമയത്തൊക്കെ നമുക്കിതുപോലെ 10 10 മുത്തുകൾ എടുത്തിട്ട് നമുക്ക് kondha ചൊല്ലാവേ. അപ്പം അങ്ങനെ എനിക്ക് ഒത്തിരി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള 10 മുത്തുകൾ നമുക്കറിയാം. നവവൃന്ദ മാലാഖമാരോട് കൂടിയിട്ട് പലരും kondha ചൊല്ലുന്നുണ്ടായിരിക്കും. ഞാനിങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പം, ഞങ്ങൾ വണ്ടിയിലൊക്കെ പോകുമ്പം ഈ പിള്ളേർ എൻ്റെ കയ്യിലുണ്ടാവും. അപ്പം എനിക്ക് ഞങ്ങൾ kondha ചൊല്ലാനായിട്ട്, kondha എടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ആ സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്ന വേറൊരു 10 മുത്തുകളുണ്ട്. ഈശോയുടെ 10 തിരുമുറിവുകൾ. നമ്മൾ ഈശോയുടെ 10 തിരുമുറിവുകൾ ധ്യാനിച്ച് നമ്മൾ kondha ചൊല്ലുമ്പോൾ നമ്മൾ ഈശോയുടെ ആ മുറിവുകളെ, ഈശോയെ ആശ്വസിപ്പിക്കാനും കൂടെ നമുക്ക് പറ്റും. ഡാനിയൽ അച്ഛൻ്റെ ഒരു ടോക്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈശോയിൽ നിന്ന് ആശ്വാസം സ്വീകരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മക്കളായ നമുക്ക് കർത്താവിനെ ആശ്വസിപ്പിക്കാൻ കൂടി കടമയുണ്ടെന്നാണ് പറയണേ. അപ്പം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ശരിക്കും നമുക്ക് വേണ്ടിയിട്ടാണ് ഈശോ മരിച്ചത്. നമ്മുടെ മേലുള്ള ആ ഒരു പാപത്തിൻ്റെ ഒരാധിപത്യം, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈശോ കുരിശിൽ മരിച്ചത്. അപ്പോൾ ഈശോ മുറിവേൽപ്പിക്കപ്പെട്ടത് നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ പാപങ്ങളുടെ ശിക്ഷയാണ് കർത്താവ് ചുമന്നത്. അപ്പോൾ ഈ 10 മുത്തുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 5 തിരുമുറിവുകൾ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന തിരുമുറിവുകളാണ്. അത് ഈശോയുടെ കൈകളിലും കാലുകളിലും ആണിപ്പഴുതേറ്റപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവുകൾ, അതുപോലെ ഈശോയുടെ തിരുവിലാവിലെ തിരുമുറിവ്. ഇതാണ് 5 തിരുമുറിവുകൾ. പിന്നെയുള്ള 2 തിരുമുറിവുകൾ ഈശോയുടെ വലതേ കാൽമുട്ടിലും ഇടതേ കാൽമുട്ടിലും ഉള്ള തിരുമുറിവാണ്. ശരിക്കും ഈ തിരുമുറിവാണ് നമുക്ക് പലപ്പോഴും മുട്ടുമടക്കാൻ മടിയുള്ളവരാണ് നമ്മൾ. പല സമയത്തും താഴ്ന്നു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ് നമ്മൾ. പക്ഷേ ഇതുപോലെ ഉള്ള പല സാഹചര്യങ്ങളിലും എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ കൃപാസനത്തിൻ്റെ ആരാധനയൊക്കെ ഞാൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പം അവിടെ നമ്മൾ ആ സ്ക്രീനിൽ കാണുന്ന ഒരു കാര്യം, ഒന്ന് ദിവ്യകാരുണ്യ ഈശോനെ കാണും. അതുപോലെ തന്നെ നമ്മൾ മിക്കവാറും ഈ ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്തായിട്ട് ഒരു കുരിശുരൂപം, മെയിൻലി ഈശോയുടെ ആ ഒരു കാൽമുട്ടിലെ തിരുമുറിവുമാണ് നമ്മൾ മെയിനായിട്ട് കാണുന്നത്. അപ്പം പേഴ്സണലി ഈ ഒരു ഇങ്ങനെ ഈ തൊലിയൊക്കെ പോയിട്ട് ഇങ്ങനെ നീറിപ്പുകഞ്ഞിട്ടുള്ള ആ ഒരു തിരുമുറിവ് മനസ്സിലേക്ക് വന്ന സമയത്ത് പലപ്പോഴും ഞാൻ പാപത്തിൽ നിന്ന് ബോധപൂർവം മാറി നിന്നിട്ടുണ്ട്. ആക്ച്വലി ഈ തിരുമുറിവുകളെ ധ്യാനിച്ച് നമ്മൾ ഈശോയെ ആശ്വസിപ്പിച്ച് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പം നമുക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് നമ്മുടെ ആന്തരിക മുറിവുകൾ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും, നമുക്കത് മനസ്സിലാവും. മാത്രമല്ല ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്നവർക്ക് ഈശോ കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുണ്ട്, ദണ്ഡവിമോചനമടക്കം. അപ്പോൾ ഈ ആത്മീയ വരദാനങ്ങൾ സ്വീകരിക്കാനായിട്ടും കൂടി നമ്മൾ ക്ഷണിക്കപ്പെടുക. കാരണം ഈശോയുടെ ഈ പീഡാസഹന വേളയിലുള്ള ഈ പീഡകൾ, ഈ സഹനങ്ങൾ നമ്മൾ ധ്യാനിക്കുക വഴി നമ്മൾ രക്ഷാകര രഹസ്യത്തിൽ പങ്കുചേരുക ചെയ്യുന്നത്. മാമോദീസ വഴി നമ്മളും ഈശോയുടെ കൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാപികളായ നമ്മൾ, മനുഷ്യരായ നമ്മൾ പാപത്തിലേക്കൊക്കെ വീണ് പോകുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ വീണ്ടും വീണ്ടും ഈശോയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈശോ മുറിവേൽപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഈ 5 തിരുമുറിവുകൾ കൂടാതെ ഉള്ള 2 തിരുമുറിവുകളും ഈശോയുടെ വലതേ കാൽമുട്ടിലെ തിരുമുറിവും ഇടത് കാൽമുട്ടിലെ തിരുമുറിവുകളും, ഇത് ഇങ്ങനെ 7 തിരുമുറിവുകളായി 7 മുത്തുകളായി. ഈ 7 മുറിവുകളും ധ്യാനിച്ച് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഈശോയെ ആശ്വസിപ്പിക്കും. അപ്പം നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഈ ഓരോ തിരുമുറിവും, ഒന്ന് ഈശോയുടെ വലത് കൈയിലെ തിരുമുറിവ്, 2 ഈശോയുടെ ഇടത് കൈയിലെ തിരുമുറിവ്, 3 ഈശോയുടെ വലത് കാൽമുട്ടിലെ തിരുമുറിവ്, 4 ഈശോയുടെ ഇടത് കാൽമുട്ടിലെ തിരുമുറിവ്, 5 ഈശോയുടെ വലത് കാൽപാദത്തിലെ തിരുമുറിവ്, 6 ഈശോയുടെ ഇടത് കാൽപാദത്തിലെ തിരുമുറിവ്. ഇങ്ങനെ നമുക്ക് 6 തിരുമുറിവുകളായി. പിന്നെയുള്ള തിരുമുറിവാണ് ഈശോയുടെ തിരുവിലാവിലെ തിരുമുറിവ്. ഇങ്ങനെ 7 മുത്തുകൾ നമ്മൾ ധ്യാനിച്ച്, 7 തിരുമുറിവുകൾ ധ്യാനിച്ച് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി. ഇനിയുള്ള 3 തിരുമുറിവുകളെന്ന് പറയുന്നത്, ഒന്ന് ഈശോയെ ശിരസിൽ, ഈശോയുടെ ശിരസിൽ മുൾമുടി അണിയിച്ചപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവാണ്. ആക്ച്വലി സെയിൻറ്റ് ബ്രിജീത്തായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് ഈ 72 കൂർത്ത മുള്ളുകളുള്ള മുൾമുടിയാണ് ഈശോയെ ധരിപ്പിച്ചത്. അതിനകത്ത് തന്നെ മൂന്നെണ്ണം ഈ ജുജൂബ എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ 1.5 ഇഞ്ചോളം നീളമുള്ള ഈ കൂർത്ത മുള്ളുകൾ ഈശോയുടെ ബ്രെയിനിനെ പോലും പിയേഴ്സ് ചെയ്ത് പോയെന്നാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം വേദന സഹിച്ചിട്ടുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ എട്ടാമത്തെ ഒരു മുത്തായിട്ട് ഈ മുൾമുടി അണിയിച്ചപ്പോൾ, ഈശോയെ മുൾമുടി അണിയിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഈ തിരുമുറിവ് നമ്മൾ ധ്യാനിച്ചൊരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു. പിന്നെയുള്ളൊരു തിരുമുറിവാണ് ഈശോയുടെ തിരുമുഖത്തെ തിരുമുറിവ്. അതായത് മുഖം അടിച്ച് വീണപ്പോൾ പല പ്രാവശ്യം ഈശോ കാൽവരിയിലേക്കുള്ള ഗാഗുൽത്താമലയിലേക്കുള്ള യാത്രയിൽ മുഖം അടിച്ച് വീഴുന്നുണ്ട്. അപ്പം ഇതാണ് അടുത്തൊരു തിരുമുറിവ്. ഈശോയുടെ തിരുമുഖ japamala പലർക്കും അറിയായിരിക്കും. ഈശോയുടെ തിരുമുഖത്ത് നമ്മൾ അത് അത്രയേറെ സൂര്യനെ പോലെ പ്രകാശിച്ചു താബോർ മലയിൽ രൂപാന്തരീകരണ വേളയിൽ. ആ മുഖമാണ് ഇത്രയേറെ വികൃതമായിട്ട് അത്രയും കണ്ടാൽ ആളറിയില്ലാത്ത പോലെ ക്ഷതമേൽപ്പിക്കപ്പെട്ടായിരുന്നു. ഈശോയുടെ മുഖത്ത് അവർ പല പ്രാവശ്യം അടിച്ചായിരുന്നു. അവരെ അപമാനിക്കാൻ വേണ്ടി തുപ്പി. ഇത്രയും ഏറെ അപമാനങ്ങൾ നമ്മുടെ പാപങ്ങളുടെ ഭാരം പേറിയാണ് ഈശോ ഇത് മുഴുവൻ സഹിച്ചത്. പിന്നെയുള്ള ഒരു തിരുമുറിവ്, 10-ാമത്തെ തിരുമുറിവ് ഈശോയുടെ വലത് തോളിലെ ഈശോ കുരിശ് വഹിച്ചപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവാണ്. ഈ വലത് തോളിലെ തിരുമുറിവ് മാത്രം ധ്യാനിച്ച് ഒരു പ്രാർത്ഥനയുണ്ട്. ആക്ച്വലി ആ പ്രാർത്ഥനയെ നമുക്ക് നിയോഗങ്ങൾ സമർപ്പിച്ച് ചൊല്ലാവുന്നതാണ്. ഒത്തിരിയേറെ നമുക്ക് നമ്മുടെ മനസ്സിലെ ആന്തരിക മുറിവുകളെയൊക്കെ സൗഖ്യപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഇതാണ് ഈ 10 മുത്തുകൾ. ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ 6 തിരുമുറിവുകൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് മനസ്സിലെടുത്തിട്ട് മുത്തുകളായിട്ട് എടുത്തിട്ട് ചൊല്ലാം. ഒന്നുകിൽ ഈശോയുടെ തിരുശിരസിലെ ആ ഒരു തിരുമുറിവ്, മുൾമുടി അണിയിച്ചപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവിൽ നിന്ന് തുടങ്ങാം. തിരുശിരസിലെ മുൾമുടി അണിയിച്ചപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവ്, തിരുമുഖത്തെ തിരുമുറിവ്, പിന്നെ ഈശോയുടെ വലത് തോളിൽ കുരിശ് വഹിച്ചപ്പോൾ ഉണ്ടായിരുന്ന തിരുമുറിവ്, തിരുവിലാവിലെ തിരുമുറിവ്, പിന്നെയുള്ള 6 തിരുമുറിവുകളാണ് ഈശോയുടെ കൈകളിലെയും കാലുകളിലെയും കാൽമുട്ടിലെയും തിരുമുറിവുകൾ. അപ്പം ഈ തിരുമുറിവുകൾ മുത്തുകളായിട്ട് എടുത്ത് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പരിശുദ്ധ അമ്മയോടൊപ്പം കാഴ്ചവെച്ച് ഈശോയെ ആശ്വസിപ്പിക്കാൻ അമ്മ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോയുടെ ആ ഒരു പീഡാസഹനത്തിൻ്റെ വേളയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, ഈശോയുടെ പീഡാസഹനത്തിൽ നമ്മളും പങ്കുകൊള്ളുമ്പോൾ ഈശോ ഉറപ്പായിട്ടും നമ്മളെ ഉത്ഥാനത്തിൻ്റെ രക്ഷാകര രഹസ്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകട്ടെ. ആമേൻ.